നമസ്കാരം സുഹൃത്തുക്കളെ, ചാത്തൻസ് ഡേ വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
നിങ്ങൾക്ക് എതിരെയുള്ളൊരു വലിയ ആരോപണമാണ്, ഇവിടെ വരുന്ന കുട്ടികളെ നിങ്ങൾ ബ്രെയിൻ വാഷ് ചെയ്ത് അവരുടെ അച്ഛനമ്മമാർക്കൊക്കെ എതിരെ തിരിച്ച് അവരുടെ അച്ഛന്മാർക്കൊക്കെ എതിരെ ലൈംഗിക പീഡനത്തിനും അതിനും ഇതിനുമൊക്കെ പോസ്കോയൊക്കെ ചുമത്തി കേസ് കൊടുപ്പിക്കുന്നു എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? അതൊക്കെ മോശമല്ലേ?
അത് അത് ഞാൻ നമ്മളൊരു യൂട്യൂബർ പറഞ്ഞ ഞാനും അത് അത് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം പുള്ളിക്കാരൻ അതിനകത്ത് പറയുന്ന ആദ്യത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഈ കൊടുമണ്ണെന്ന് മൂന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ആ യൂട്യൂബറിൻ്റെ വീഡിയോക്കകത്ത് ആ കുട്ടിയുടെ അമ്മുമ്മ ഇങ്ങനെ തിരിഞ്ഞു നിന്ന്, മുഖം കൊടുക്കാതെ തിരിഞ്ഞു നിന്ന് പറയുന്നുണ്ട്, ഇവിടെ തൊട്ട് അവിടെ തൊട്ട് എന്നൊക്കെ പറഞ്ഞു പറയിച്ചെന്ന്. അത് കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ കേസായത്. അപ്പോൾ കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ കേസായിട്ട് നമുക്കൊരു കുഞ്ഞിനെ സി ഡബ്ല്യു സിയുടെ പെർമിഷനോട് കൂടി ഇവിടെ വരുന്നത്. അവർ കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ കേസാക്കിയിട്ട് സി ഡബ്ല്യു സി ചെന്നതിന് ശേഷം സി ഡബ്ല്യു സിയുടെ പെർമിഷൻ വാങ്ങിച്ചുകൊണ്ടാണ് ഇവിടെ വരുന്നത്. മനസ്സിലായി?
അതായത് ഇങ്ങനെ കേസ് ഉണ്ടായതിനു ശേഷമാണ് കുട്ടി ഇവിടെ വരുന്നത്.
അവരാദ്യം കേസ് കുട്ടി ഇവിടെ വരുന്നത്.
ആ
അപ്പൊ അന്നേരം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടാണോ ആ കുട്ടി അത് പറഞ്ഞത്?
അല്ല, കേസായതിനു ശേഷമല്ലേ കുട്ടിയെ നിങ്ങൾക്ക് കിട്ടുന്നേ?
അതെ. പിന്നെയെന്ന് വെച്ചാൽ അതിന് ശേഷം ഈ നമ്മൾ സി ഡബ്ല്യു സിയുടെ പെർമിഷൻ വാങ്ങിച്ചിട്ട് ഇവിടെ വന്നല്ലോ. അത് കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഈ ഇങ്ങനത്തുള്ള കേസുകൾ ഈ കുട്ടിയുടെ മൊഴി എടുക്കാൻ വരുന്നത്. അപ്പോൾ കുട്ടിയുടെ മൊഴി എടുക്കാൻ വരുമ്പോൾ സി എ തലത്തിലുള്ള സാറുമാരാണ് വരുന്നത്, ഉദ്യോഗസ്ഥരാണ് വരുന്നത്. അപ്പോൾ അന്നേരം സ്ഥാപനത്തിൻ്റെ സൂപ്രണ്ട് എന്ന രീതി നിലയിൽ ഞാൻ അല്ലെങ്കിൽ കൗൺസിലർ ഞങ്ങളുടെ സാന്നിധ്യത്തിലേ കുഞ്ഞുങ്ങളുടെ മൊഴി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ മൊഴി എടുക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് ആരാണ് കൂടിയിരിക്കുന്നതെന്ന് വെച്ചാൽ അവരെ കൊണ്ട് ഒപ്പിടിയിക്കും. അങ്ങനെ അതിനകത്ത് എന്നെ കൊണ്ട് ഒപ്പിടിച്ചിട്ടുണ്ട്.
അല്ലാതെ നിങ്ങൾ ആ കുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ച് പറഞ്ഞ് അത് അതൊക്കെ,
അത് കേസാ ആ ഒരു അത് കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ തിരക്കാം, അന്നത്തെ പത്രത്തിനകത്തും ഒക്കെ ഉണ്ട്. കേസായതിനു ശേഷമാണ് ആ കുഞ്ഞുങ്ങൾ ഇവിടെ വരുന്നത്.
അതായത് ജീവമാതയിലേക്ക് ആ കുട്ടി എത്തുന്നത് ഈ കേസ് ആയതിനു ശേഷമാണ്.
അതൊന്ന് കേസായിട്ടാണ് അത്.
നിങ്ങൾക്ക് സി ഡബ്ല്യു സി അതിന് ശേഷമാണ്, കേസ് ചാർജ് ചെയ്തതിന് ശേഷമാണ് കുട്ടിയെ വിളിച്ച് ആ മൂന്ന് ഈ മൂന്ന് കുട്ടികളെ
ആ അവര് മൂന്ന് പേര്, മൂന്ന് കുട്ടികൾ, അതിലെ ഒരു കുട്ടിയാണ് കേസായത്. അപ്പൊ അനി രണ്ടുപേരെ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഇവരെ മൂന്ന് പേരെ ഇവിടോട്ടാക്കി. അതൊന്ന്
നിലവിൽ ഇവിടെ വന്നതിന് ശേഷമല്ല ആ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്.
ചെയ്തത്. പിന്നെ അത് അതൊന്ന് അത് രണ്ടാമത്തെ ഒരു യൂട്യൂബർ മെയിനായിട്ട് കാണുന്ന ഒരു പ്രശ്നം എന്നിൽ നിന്ന്, പക്ഷെ എൻ്റെ അടുത്ത് പുള്ളിക്കാരൻ ചോദിക്കുന്നില്ല. ചോദിച്ചിരുന്നെങ്കിൽ ഞാനത് ആദ്യമേ അത് പറഞ്ഞ് കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ ആ പുള്ളിക്കാരനെ കാണിച്ചേനെ. ഞാൻ കൂടെ ചെന്ന് ഞാൻ സംസാരിച്ച് നമുക്ക് എന്നാണ് ഇവിടെ വന്നതെന്നും എന്നാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തതെന്നും നമുക്കത് തെളിവ് സഹിതം പുള്ളിക്കാരനെ കൊടുക്കാവുന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിനെല്ലാം രേഖകളുള്ളതാണല്ലോ.
രണ്ടാമത് രണ്ടാമതൊരു കേസ് വന്നതെന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് അത് അവർ അമ്മ തമിഴ്നാട്ടുകാരിയാണ്. അപ്പം ആ കുഞ്ഞിൻ്റെ ആ കുഞ്ഞ് നമുക്ക് നമുക്കിവിടെ എല്ലാ മാസവും ഒരു നമ്മുടെ ജെ ജെ ആക്ടി പറയുന്ന നിയമം എന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് വന്നാൽ പതിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറിനകം കുഞ്ഞിൻ്റെ കൗൺസിലിംഗ് റിപ്പോർട്ട് എടുക്കണം. അത് കഴിഞ്ഞിട്ട് പതിനാല് ദിവസത്തെ ആദ്യത്തെ, അത് കഴിഞ്ഞിട്ട് പിന്നെ മാസത്തിലൊരിക്കൽ, അങ്ങനെ എല്ലാ മാസവും കൗൺസിലിംഗ് ഉണ്ട്. അപ്പോൾ ആ കുഞ്ഞ് വന്നു ഈ കൗൺസിലിങ് ചെയ്യുന്ന സമയത്ത് എം എസ് ഡബ്ല്യു എടുത്ത കൗൺസിലറാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. അത് നമുക്ക് ഇവിടെ ഈ സി ഡബ്ല്യു സി വഴി പരിചയപ്പെട്ട് അവരുടെ ഗ്രൂപ്പിനകത്ത് നമുക്കൊരു കൗൺസിലറിനെ വേണമെന്ന് പറഞ്ഞ് അവരുടെ ഗ്രൂപ്പിനകത്തിട്ട് അങ്ങനെ വന്നൊരു ഞാനായിട്ട് തേടി പിടിച്ചൊരു കൗൺസിലറും അല്ല വന്നേ. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ കൗൺസിലിങ് ചെയ്തപ്പോഴത്തേന് ആ മോളിരുന്ന് കരഞ്ഞു. ആ മോളിരുന്ന് കരഞ്ഞപ്പോഴത്തേന് അവളൊന്നും പറഞ്ഞില്ല, കരഞ്ഞു. അപ്പം കൗൺസിലർ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ്, പറയണ്ട, എഴുതി തരാൻ പറഞ്ഞു. അപ്പം അവള് അവളുടെ വല്യച്ഛൻ ഉപദ്രവിച്ചെന്നും പറഞ്ഞുകൊണ്ട്, എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ഉപദ്രവിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഒരു പേപ്പറിനകത്ത് എഴുതി തന്നു. ഒരു സ്ഥാപനം നടത്തുന്ന സൂപ്രണ്ട് എന്ന രീതിയിൽ ഞാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു റോങ് ആയിട്ടൊരു കുഞ്ഞൊരു കാര്യം പറഞ്ഞു, ഇന്ന് ശരിയോ തെറ്റോ എന്തെങ്കിലും കുഞ്ഞിൻ്റെ ഭാഗത്തുനിന്ന് ഒന്ന് കേട്ടാൽ എനിക്കത് സി ഡബ്ല്യു സി അറിയിച്ചേ പറ്റൂ.
തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്.
അത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള അത് ആരുടെയും ഉത്തരവാദിത്തമാണ്. അറിയിച്ചില്ലെങ്കിൽ നമ്മൾ പ്രതിപ്പട്ടിയെ വരും.
ആണ്,
അപ്പം ഞാനിത് ഈ ഈ കുഞ്ഞെഴുതി തന്ന അതും ആ അതേപോലെ തന്നെ അതും എൻ്റെ ഇവിടുത്തെ ലെറ്റർ പേഡിനകത്ത് കുഞ്ഞിനെ കൗൺസിലിങ് ചെയ്ത സമയത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇതിൻ്റെ എന്താണെന്ന് സത്യാവസ്ഥ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സി ഡബ്ല്യു സിക്ക് ഒരു കത്ത് കൊടുത്തു, മെയിൽ അയച്ചു.
സത്യാവസ്ഥ അന്വേഷിക്കണമെന്ന്.
ഈ ഇവരുടെ വല്യച്ഛനുമായിട്ട് എനിക്ക് ശത്രുതയില്ല, ഇവരുടെ അമ്മയായിട്ട് എനിക്ക് ശത്രുതയില്ല. ഇവരുടെ അമ്മ എന്നെ വിളിച്ച് എത്ര സ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ടിരുന്നതെന്നറിയാമോ? ആ കുഞ്ഞിനെ കൊണ്ടുപോയി റേഷൻ കടയിൽ കൊണ്ടുപോയി കൈ പതിപ്പിക്കുകയും റേഷൻ അരി അവരാ വാങ്ങിക്കുന്നതെന്നൊക്കെ പറയും. എന്നെ വിളിച്ച് അയ്യോ നന്ദി മേഡം നന്ദി മേഡം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അവരുടെ അമ്മ. അത് കഴിഞ്ഞിട്ട് ഈ മാർച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇതേപോലെ ഈ കുഞ്ഞിനെ സി ഡബ്ല്യു സി ഹാജരാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ അല്ല വൺ സ്റ്റോപ്പിലോട്ട്, സർക്കാരിൻ്റെ കൗൺസിലിംഗ് സെൻ്ററാണ് വൺ സ്റ്റോപ്പ്. അപ്പോൾ വൺ സ്റ്റോപ്പിൽ ഹാജരാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മെയിൽ വന്ന് അതിന് പ്രകാരം ഈ കുട്ടിയെ നമ്മൾ വൺ സ്റ്റോപ്പിലോട്ട് ആക്കി. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് മെയിൽ വന്ന് ആ കുട്ടിയെ റിലീസ് ചെയ്തു, റിലീസ് ഓർഡർ എനിക്ക് തന്നു, വേറൊരു സ്ഥാപനത്തിലോട്ട് കുട്ടിയെ ആക്കിയെന്ന്. നമ്മൾ ഇവിടുന്ന് വൺ സ്റ്റോപ്പിലോട്ട് വിട്ടപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. പിന്നെ ആ കുട്ടിയെക്കുറിച്ച് നമുക്കറിയേണ്ട കാര്യമില്ല. ഈ അത് കഴിഞ്ഞിട്ട് ഈ യൂട്യൂബിനകത്ത് വന്ന് ഈ കുട്ടിക്ക് കേസായി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ കുഞ്ഞിന് കേസായെന്ന്. ഞാൻ അങ്ങനെ അന്നേരം തന്നെ സി ഡബ്ല്യു സി വിളിച്ചപ്പോൾ അവരെടുത്തില്ല. പിന്നെ ഞാൻ വെച്ചുച്ചിറ പോലീസ് സ്റ്റേഷനിൽ, അപ്പം യൂട്യൂബിനകത്തുണ്ട് വെച്ചുച്ചിറ പോലീസ് സ്റ്റേഷനിൽ കേസായി, jeevamatha കേസ് കൊടുത്ത് പോക്സോ കേസ് ചുമത്തി. ഞാൻ അന്നേരം വെച്ചുച്ചിറ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. ജീവമാതയുടെ ഡയറക്ടറാണ് ഞാൻ. ഞാനിതുവരെ വെച്ചുച്ചിറ പോലീസ് സ്റ്റേഷൻ എവിടാന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ അവിടെ കേസ് തന്നിട്ടില്ല, പകരം ജീവമാതയുടെ പേരിൽ ആരെങ്കിലും കേസ് തന്നോന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇതേ കുഞ്ഞിൻ്റെ പേരൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇതേപോലെ jeevamatha കേസ് തന്നിട്ടില്ല, സി ഡബ്ല്യു സി കേസ് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു,
അതായത് ജീവമാതയിൽ നടത്തിയ കൗൺസിലിങ്ങിന്റെ ബേസിൽ കുട്ടി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ആ അല്ല,
അല്ല അങ്ങനെ അല്ല, സി ഡബ്ല്യു നമ്മളെ ഈ ഏതൊരു സ്ഥാപനത്തിൻ്റെ ആയാലും കൗൺസിലിംഗ് റിപ്പോർട്ട് നോക്കത്തില്ല.
പിന്നെ എങ്ങനെയാ അവിടെ നിങ്ങളുടെ പേരെത്തിയത്?
എനിക്കതറിയത്തില്ല, സ്റ്റേഷനിൽ എൻ്റെ പേരില്ല. ഈ വൺ സ്റ്റോപ്പിൻ്റെ കൗൺസിലിംഗ്, സർക്കാരിൻ്റെ വൺ സോ വൺ സ്റ്റോപ്പിൻ്റെ കൗൺസിലിങ്ങിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് സി ഡബ്ല്യു സി ആ കേസ് വെച്ചുച്ചിറ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്.
ഇല്ല, സി ഡബ്ല്യു സി ആണ് അവിടെ കേസ് രജിസ്റ്റർ ചെയ്തത്.
അതെ, ഞാൻ വെച്ചുച്ചിറ പോലീസ് സ്റ്റേഷൻ എവിടാന്ന് പോലും എനിക്കറിയത്തില്ല.
അപ്പൊ നിങ്ങളല്ല ആ കേസ് കൊടുത്തിട്ടുള്ള ആള്.
ഞാൻ കൊടുത്തിട്ടില്ല കേസ്. ഞാൻ പറഞ്ഞില്ലേ വെച്ചുച്ചിറ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയിട്ടില്ല. ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു,
പിന്നെ ഈ പത്രത്തിലൊക്കെ നിങ്ങളുടെ പേര് വന്നത്
പത്രത്തിൽ വന്നിട്ടില്ല, യൂട്യൂബിനകത്താ വന്നത്.
യൂട്യൂബിലാണ് വന്നത്. ആ ആ നിങ്ങള് കേസ് കൊടുപ്പിച്ചു.
യൂട്യൂബിനകത്ത് ഇതേപോലെ
അപ്പൊ അതാണ് നിങ്ങൾക്കെതിരെ വരുന്ന കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്ത് കേസ് കൊടുപ്പിക്കുന്നു എന്നുള്ളത്.
അതേപോലെ എനിക്കറിയാം, അതെ എനിക്കറിയാവുന്നത് എൻ്റെ അടുത്ത് അവർ അമ്മ പറഞ്ഞേക്കുന്നത്, ഇവിടെ എല്ലാവർക്കും അറിയാവുന്നത്, സി ഡബ്ല്യു സിക്കും അറിയാവുന്നത്, ഈ കുട്ടി ഈ ഈ കുട്ടി എന്ന് പറയുന്നത് ഇവരുടെ വല്യച്ഛനാന്ന്, അച്ഛൻ്റെ ചേട്ടൻ ആണെന്നാണ് നമ്മ ഇവിടെയും പറഞ്ഞേക്കുന്നത്.
ഉം.
സി ഡബ്ല്യു സിയിലും എല്ലായിടത്തും പറഞ്ഞേക്കുന്നത് അച്ഛൻ്റെ ചേട്ടനാന്ന്. ഈ യൂട്യൂബിനകത്ത് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ആ അത് ഇപ്പോഴത്തെ കുഞ്ഞിൻ്റെ അച്ഛനാന്ന്.
ആ, അതായത് കുട്ടിയുടെ അച്ഛൻ്റെ അച്ഛനെതിരെ തന്നെയാണ് കേസ് കൊടുക്കുന്നത്.
അച്ഛനല്ല, അത് രണ്ടാമത്തെ അച്ഛൻ.
ആ ആ സെക്കൻഡ് ഫാദർ.
ആ അച്ഛനാന്ന് ഇവര് നേരത്തെ ഇവിടെ വന്ന സമയത്തോ സി ഡബ്ല്യു സിയിലോ ഇത് പറഞ്ഞിട്ടില്ല.
ആ ഉം.
ഇപ്പൊ യൂട്യൂബിനകത്ത് വന്നപ്പോഴാണ് ഇതിന്റെ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത്.
പറഞ്ഞിട്ടില്ല. ഉം ഉം മനസ്സിലായി.
അതല്ലാതെ ആ കേസുമായിട്ട് ഞാനായിട്ട് ഒരു പോക്സോ കേസും എങ്ങും കൊടുത്തിട്ടില്ല.
ഇല്ല. അപ്പൊ ആൾക്കാരെല്ലാം ചുമ്മാതെ പറയുന്നേ നിങ്ങൾക്കെതിരെ പ്രശ്നം ഉണ്ടാക്കി അന്നേരം പോസ്കോ കൊടുക്കുമെന്നില്ലേ?
ഈ യൂട്യൂബറിന് എന്നെ വിളിച്ചൊന്ന് സംസാരിക്കാമായിരുന്നു. ഞാൻ വിചാരിച്ചു ഈ യൂട്യൂബർ വളരെ ജെനുവിനുള്ള ഒരാളാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു.
ആ ഉം
വളരെ ജെനുവിനുള്ള ഒരാളാണ്, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ടേ അത് ചെയ്യത്തുള്ളൂ.
ഉം ഉം
ഈ ഇതിൻ്റെ സത്യാവസ്ഥ അറിയേണ്ടത് നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ പോലൊരു ആരോപണമുണ്ട്.
തീർച്ചയായിട്ടും ഒരു ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പേ അതിന്റെ സത്യാവസ്ഥ ആരായാലും മനസ്സിലാക്കിയിരിക്കണം.
ഏ അപ്പൊ ഇവിടെ വന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ സത്യാവസ്ഥ പുള്ളിക്കാരനെ ബോധ്യപ്പെടുത്തിയേനെ, സി ഡബ്ല്യു സി വിളിച്ചോണ്ട് പോയേനെ, വെച്ചുച്ചിറ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചോണ്ട് പോയേനെ, കുടുംബം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചോണ്ട് പോയേനെ. എനിക്ക് ഈ രണ്ട് കേസുമായിട്ട് ഒരു ബന്ധവും ഇല്ല. ഒരു ബന്ധവും ഇല്ലാത്ത എന്നെയാണ് ഇത്രയും ഈ പറയുന്ന മൊത്തം. എന്നിട്ട് പുള്ളിക്കാ പുള്ളിക്കാരെ ഒരു ഒരു വീഡിയോക്കകത്ത് ഒരു ലൈവിനകത്ത് വന്ന് പറഞ്ഞു, ഇത് എന്താ പോ ഇത് കേസ് jeevamatha കൊടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ കംപ്ലീറ്റ് വീഡിയോ ഡിലീറ്റ് ചെയ്യാന്ന്.
ഉം
പക്ഷെ അന്നേരം എനിക്ക് വിളിക്കണമെന്നുണ്ട്.
ഉം
എനിക്ക് ആ പുള്ളിക്കാരനെ വിളിച്ച് ഞാനത് ചെയ്തിട്ടില്ല, നിങ്ങളിവിടെ വാ എന്ന് പറയണമെന്നുണ്ട്. പക്ഷേ ഉടനെ ആ പുള്ളിക്കാരൻ റെക്കോർഡ് ചെയ്യത്തില്ലേ, റെക്കോർഡ് ചെയ്ത് ഉണ്ടോ എന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചു.
ഉം സ്വാധീനിക്കാൻ ശ്രമിച്ചു. ആ, അതുപോലെ സ്വാധീനത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, നിങ്ങൾക്കെതിരെ പൗരസമിതി ഭയങ്കരമായ കലാപമൊക്കെ ഇവിടെ സൃഷ്ടിക്കാൻ പോകുന്നു, പൗരസമിതിയുടെ കെയർ ഓഫിൽ വൻ ജാഥ ഇവിടേക്ക് വരാൻ പോകുന്നു, യൂട്യൂബർമാരുടെ ബാർ അസോസിയേഷൻ എല്ലാം കൂടെ കൂടി ജാഥ നടത്താൻ പോകുന്നു എന്നൊക്കെ ആരോപണം ഉണ്ടായിരുന്നു.
ആ ഒറ്റൊരു ആ
അപ്പൊ യൂട്യൂബർമാർ അവിടെ നിൽക്കട്ടെ, പൗരസമിതിക്കാരെ നിങ്ങൾ എങ്ങനെയാ സ്വാധീനിച്ചത്? അതായത് അവരുടെ ജാഥയിൽ നിന്ന് നിങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ടു?
പൗരസമിതിക്കാര് ഈ പൗരസമിതിയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ അറിയണമല്ലോ, ഒരു ജാഥ ഇവിടെ ഉണ്ടാവണം എന്ന് അറിയണമല്ലോ. അപ്പം ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ പൗരസമിതിക്കാരെ ഇവിടെ ക്ഷണിച്ചായിരുന്നു, നിങ്ങൾ നേരിട്ട് വാ, നേരിട്ട് വന്ന് നമ്മുടെ കയ്യിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ നിന്ന് തരാം, പക്ഷെ തെറ്റില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യരുത് എന്ന് വീഡിയോയ്ക്കകത്ത് പറഞ്ഞായിരുന്നു. അവരും ഇവിടെ വന്നിട്ടില്ല, ഇതുവരെ പൗരസമിതിക്കാരും ഇവിടെ വന്നിട്ടില്ല. ഞങ്ങൾ ഇത് ഞാൻ എൻ്റെ വീഡിയോ ഇറക്കിയപ്പോഴത്തേന് പൗരസമിതിയുടെ ഒരു ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പൗരസമിതി അറിഞ്ഞിട്ടില്ല ഈ ഒരു പിന്നെ പ്രതിഷേധ മാർച്ച്, അവരും ഈ ചാനലിലാണ് ഇത് കാണുന്നത്, യൂട്യൂബിനകത്ത് അവരും ഇത് കാണുന്നത്.
അതൊരു മെമ്പറാ പറഞ്ഞത് പൗരസമിതി മാർച്ച് നടത്താൻ പോവാണെന്ന്.
അതെ, ആ മെമ്പറിന്റെ കാര്യം ഞാൻ പറഞ്ഞു. രാവിലെ ഇവിടെ വന്ന മെമ്പർ വന്ന് നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ ഫുൾ സപ്പോർട്ടാ, നിങ്ങൾ എന്തിനു പേടിക്കണം എന്നൊക്കെ പറഞ്ഞൊരു വ്യക്തിയാണ് വൈകുന്നേരം പോയി അവിടെ വീഡിയോ ഇട്ടത്.
അതായത് പൗരസമിതി അറിയാതെ പൗരസമിതിയെ കൊണ്ട് മാർച്ച് നടത്താൻ ശ്രമിച്ചു.
അതെ,
അപ്പൊ നിലവിൽ എന്താണ് നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയാം കേട്ടോ, നിലവിൽ എന്താണ് ആ സ്ത്രീയുടെ ആ ഒരു ആ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്? അതായത് ആ സ്ത്രീ എന്ന് പറയുന്നത് ഇപ്പം ഭയങ്കര വിവാദമായത്, അവരെ ഒരുപാട് ചീറ്റ് ചെയ്തു, അവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ വാങ്ങിച്ച് തട്ടിച്ചു, ആ കാശാണ് അവർ തിരിച്ചാവശ്യപ്പെട്ടത്, ഭാര്യയായി ജീവിച്ചു, വഞ്ചിച്ചു എന്നൊക്കെ ഒരുപാട് ആരോപണങ്ങളാണ് വരുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അവർക്ക് സാമ്പത്തിക ഇടപാടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം പുള്ളിക്കാരി പിന്നെ ഇപ്പം ആറേഴ് വർഷമായി അതിനകത്ത് പറയുന്നുണ്ട് ഒരു വീഡിയോക്കകത്ത് ആറേഴ് വർഷമായി എന്ന്.
ഉണ്ട് ഉണ്ട്.
ഈ ആറേഴ് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഈ പൈസ വേണ്ടായിരുന്നു. ഈ ഞാൻ കല്യാണം ഞങ്ങളുടെ കല്യാണം കഴിച്ചപ്പോഴാണ് പുള്ളിക്കാരിക്ക് പൈസ വേണ്ടത്. അതിൻ്റെ കാരണം എന്താ? എന്നാൽ പിന്നെ അന്നേ പോലീസ് സ്റ്റേഷനിലോ കോടതിയോ സമീപിച്ച് പൈസ വാങ്ങിച്ചൂടെ? തന്നെയല്ല ഒരു യൂട്യൂബറിൻ്റെ എടുത്താണോ പോയി പറയേണ്ടത് ഇന്ന പോലൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എന്നെ ഇത്രയും നാൾ നിർത്തിയ ഒരാളാണ്, എൻ്റെ കാമുകനാണ് എന്നൊരു യൂട്യൂബറിൻ്റെ അടുത്തല്ല പോയി പറയേണ്ടത്.
അല്ല, തീർച്ചയായിട്ടും
ലീഗലായിട്ട് നല്ലൊരു പെണ്ണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ നമ്മളെ ഒരാൾ ചതിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലീഗലായിട്ട് നമ്മൾ പോയി അവനെ തളയ്ക്കണം.
ചെയ്യണം.
നല്ലൊരു പെണ്ണ് ചെയ്യേണ്ട കാര്യം അതാ, ഇല്ലേ? നമ്മളെ ഒരുത്തൻ ചതിച്ചിട്ട് അങ്ങനെ അവൻ സുഖമായിട്ട് ജീവിക്കണ്ട. ഞാൻ നാണ് ഇന്ന സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തു, എൻ്റെ കയ്യിൽ നിന്ന് ഇത്ര രൂപ ചതിച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ട്, എനിക്കത് തിരിച്ചു കിട്ടണം, ഞാൻ ഇത്ര നാൾ അവൻ്റെ കൂടെ ജീവിച്ചത് എന്ന് തെളി തെളിയിച്ചു കൊടുക്കണം, അവന് ശിക്ഷ കിട്ടും. അങ്ങനല്ലേ ചെയ്യേണ്ടത്? നല്ലൊരു പെണ്ണ് എന്നെ സംബന്ധിച്ച് ഞാനായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യത്തുള്ളായിരുന്നു.
അങ്ങനെയാണ്.
അല്ലാതെ ഒരു യൂട്യൂബറിൻ്റെ അടുത്ത് ചെന്ന് എന്നെ അതിന് ആ പുള്ളിക്കാരനല്ലേ നാണം കെടുത്തേണ്ടത്, എന്നെ എന്തിനാ നാണം കെടുത്താനെ കൊണ്ട്? നിങ്ങളല്ലെങ്കിൽ ഏറിപ്പോവും. വോയിസ് ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് വോയിസ് ഇട്ട് തരാം.
ആ, ഞാൻ ആ വോയിസ് ഒന്ന് രണ്ട് ട്രിപ്പ് കേട്ടായിരുന്നു.
ആ അപ്പം അതിനകത്ത് പറയുന്നത് മൂന്ന് മാസം ഞാൻ ഏറിപ്പോവുന്നു. പുള്ളിക്കാരനോടല്ലേ ആ പ്രതികാരം ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും അവരെ ചതിച്ചത് നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവിലെ ഹസ്ബൻഡ് ആണെങ്കിൽ പുള്ളിക്കാരനോടാണ് അവർക്ക് വൈരാഗ്യം ഉണ്ടാവേണ്ടത്.
ഏ അല്ല, ഞാൻ ചോദിക്കട്ടെ, കോടതിയായിരുന്നെങ്കിൽ ഞാനിപ്പം ഒരു തെറ്റ് ചെയ്ത് ഞാൻ തെറ്റ് ചെയ്താൽ ഞാനാണോ ശിക്ഷ അനുഭവിക്കേണ്ടത്, എൻ്റെ ഭർത്താവാണോ ശിക്ഷ വിധിക്കേണ്ടത്, അല്ലേ?
നിങ്ങൾ തെറ്റ് ചെയ്താൽ നിങ്ങൾ തന്നെ അനുഭവിക്കണം.
അപ്പം ആ പുള്ളിക്കാരൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലീഗലായിട്ട് അന്നേ അവൾ പോകണമായിരുന്നു. അവള് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കണമായിരുന്നു. ഇപ്പോൾ അവ ഞങ്ങൾ പത്തനാപുരത്തുള്ളതാണ്, അവൾ പത്തനാപുരത്തുള്ളതാണ്. അപ്പോൾ ആ പത്തനാപുരത്തുള്ളവർ പത്തനാപുരത്ത് തൊട്ടടുത്ത ഗാന്ധി ഭവൻ, ഗാന്ധി ഭവനിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ് ഞാനും അവളും എല്ലാം ഗാന്ധി ഭവൻ്റെ സ്റ്റാഫായിരുന്നു. അപ്പോൾ ആ ഗാന്ധി ഭവനിൽ തന്നെ നിയമസഹായം സൗജന്യമായിട്ട് ചെയ്യാൻ ഒരു ഒരു സ്പെഷ്യൽ ഒരു ഇത് തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി ഒരു രൂപ പോലും ചെലവില്ല. അവള് എൻ്റെ വോയിസ് അവള് വെളിയിലിട്ടു, വെളിയിൽ ഈ ലോകം മൊത്തവും. എന്നുവെച്ചാൽ ഞാൻ എൻ്റെ ഭർത്താവുമായിട്ടാണ് പിണങ്ങിയത്. ഞാൻ കാമുകനെ അല്ലെങ്കിൽ ഒരുത്തനെ വശീകരിച്ചെടുക്കാനോ അല്ലെങ്കിൽ ഒരു വേറൊരുത്തനെ വേണമെന്ന് ആഗ്രഹിക്കുകയൊന്നും ചെയ്തില്ല. എൻ്റെ ഭർത്താവ് ഞാനും കൂടെ പിണങ്ങി. അതെൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യം. എൻ്റെ ഒരു കൂട്ടുകാരിയോട് ഞാൻ വിശ്വസിച്ച് എൻ്റെ കൂട്ടുകാരി എന്നെ ചതിക്കത്തില്ലെന്ന് വിശ്വസിച്ച് ഞാൻ അവളോട് പറഞ്ഞു. അപ്പോൾ അവളോട് പറഞ്ഞപ്പോൾ അവൾ എന്നെ ചതിച്ചു. അങ്ങനെ നോക്കാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഫോണിൽ മൊത്തം അവളുടെ വോയിസ് കിടപ്പുണ്ട്. ഈ ഫോണിൽ മൊത്തം അവളുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞതും അവളിപ്പം ജീവിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞതും ഈ ഞാൻ ഈ വോയിസ് ഇട്ടാൽ സത്യം പറഞ്ഞാൽ അവക്ക് നൂന്ന് നടക്കാൻ പറ്റത്തില്ല.
ഈ ഈ നിങ്ങളുടെ
ഈ സമൂഹം മൊത്തവും അവളെ പെണ്ണുങ്ങൾ, പെണ്ണെന്ന് പറയുന്ന വർഗം അവളെ വെറുക്കും. ആ രീതിയിലാണ് അവള് സംസാരിച്ചിരിക്കുന്നത്. പക്ഷെ ഞാനത് ചെയ്യത്തില്ല. ഞാനും കൂടെ അത് ചെയ്ത അവളും ഞാനും എന്താ വ്യത്യാസം?
വ്യത്യാസം ഇല്ലാതാവും ഇല്ലാതാവും.
എന്നെ ഇത്രയും നാറ്റിച്ചത്, ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്, എൻ്റെ ഈ ഈ സ്ഥാപനത്തിനെ ഇത്രയും തകർത്തത്.
നിങ്ങളുടെ ഈ കൂട്ടുകാരിയാണ്.
അതെ
അപ്പൊ ഈ കൂട്ടുകാരിയാണ് നിങ്ങളെ തേച്ച ആ കൂട്ടുകാരി.
അതെ,
നിങ്ങൾക്ക് പല ഉന്നതരുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ട്. അവരുമായിട്ടെല്ലാം നിങ്ങളെ വളരെ മോശപ്പെട്ട ഒരു സ്ത്രീയായിട്ടാണ് ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഞാനത് കേട്ട്
അതിന്റെ എല്ലാം പിന്നണിയിൽ നിങ്ങളുടെ ഈ കൂട്ടുകാരിയുടെ ശക്തമായ കരങ്ങളുണ്ടെന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ എനിക്ക് ഒരു അങ്ങനെ ഉന്നതരുമായിട്ടൊക്കെ എനിക്കങ്ങനെ വഴിവിട്ട ബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇനിയൊരു കൂട്ട്, ഒരു ജീവിതം എനിക്ക് ആഗ്രഹിക്കേണ്ട കാര്യമില്ല. എന്നാൽ പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതല്ലേ അതിൻ്റെ ഒരു നമുക്ക് വരാനും പോകാനും ഒക്കെ സൗകര്യം.
തീർച്ചയായിട്ടും എല്ലാം നല്ലത്.
നമുക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ എൻ്റെ ഹസ്ബൻഡ് മരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അത്രയും ഒരു ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് വെച്ച് എന്നെ പറ്റിയോ എൻ്റെ സ്ഥാപനത്തെ പറ്റിയോ ഒരു മോശമായിട്ടൊരു അഭിപ്രായം ആരും പറഞ്ഞിട്ടില്ല. ഒരു ചാനലിലും വന്നിട്ടില്ല. malayalam മനോരമ ഉൾപ്പെടെയുള്ള ചാനലിൽ എനിക്ക് അവാർഡ് കിട്ടിയതും എന്നെ പറ്റി പുകഴ്ത്തിയുള്ള ന്യൂസുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഒരു ചാനലിലും ഒരു യൂട്യൂബിനകത്തും ഒന്നിനകത്തും ഈ എൻ്റെ കല്യാണം വരെയുള്ള സമയത്ത് ഏ ഒരുത്തരെയും വെച്ച് എന്നെ കൂട്ടി വെച്ച് പറഞ്ഞിട്ടില്ല. ഇപ്പം ഈ ഒരു മാസം കൊണ്ടാണ് ഇത് പറയുന്നത്. അങ്ങനെ എനിക്കൊരു പലരുമായിട്ട് ബന്ധമുണ്ട്, പല വി ഐ പികളാ അങ്ങനെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ലെവലിൽ ഒറ്റയ്ക്ക് നല്ല കണക്കങ്ങ് സ്ഥാപനത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
ഇല്ല
ഉന്നതരുമായിട്ടും എനിക്ക് ബന്ധമുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ മുതൽ എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത് ഈ സ്ഥാപനമൊക്കെ വിട്ടിട്ട് എനിക്ക് ലാവിഷായിട്ട് വല്ല എറണാകുളത്തോ കൊച്ചിയിലോ കോഴിക്കോടോ ഒക്കെ പോയി അങ്ങ് താമസിച്ചാൽ പോരെ? ഈ സ്ഥാപനം ഇത്രയും അമ്മമാർക്ക് രാവിലെ നമ്മൾ കിച്ചണിൽ കയറി ജോലിക്കാരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവിടെ മൊത്തം ഈ ജോലികളെല്ലാം ചെയ്യാനെ കൊണ്ട് ഞാൻ അതിൻ്റെ കൂട്ടത്തിലെല്ലാം ഞാനുണ്ട്. അപ്പം എനിക്ക് ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? ഇത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? ഇത്രയും കുഞ്ഞുങ്ങൾ, പത്തിരുപത്തിനാല് കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നടക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് എൻ്റെ കാര്യം നോക്കി എനിക്ക് ഈ വഴിവിട്ട ബന്ധങ്ങളുമായിട്ട് അങ്ങ് നടന്നാൽ പോരായിരുന്നു. ഞാൻ അണ്ണൻ മരിച്ച് ഇരുപത്തിനാല് വർഷം, പതിനാല് പതി പതിനഞ്ചാമത്തെ വർഷം, പതിന പതിനാല് വർഷം പതിനഞ്ചാമത്തെ തുടങ്ങി. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തി, ഇവിടുത്തെ അമ്മമാരെ നോക്കി, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കി, എൻ്റെ മക്കളെ നോക്കി, അവർക്കൊരു കൂട്ടിന് മൂന്ന് മൂന്നര വർഷം മുന്നേ എൻ്റെ മോളെ മോളുടെ കല്യാണമായിരുന്നു. കഴിഞ്ഞ വർഷം എൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. അവരുടെ കല്യാണം അവർ രണ്ടുപേരെയും രണ്ട് കുടുംബമാക്കിയതിന് ശേഷമാണ് എനിക്കൊരു കൂട്ട് ഞാൻ ആഗ്രഹിച്ചത്, എനിക്കൊരു കൂട്ടായത്. അപ്പം എനിക്കങ്ങനെ ഒരു കൂട്ടിൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്.
ഇല്ല, തീർച്ചയായിട്ടും ഇവരാരോപിക്കുന്ന രീതിയിൽ ഒരു വഴിവിട്ട സ്ത്രീയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു കൂട്ടിന്റെ ആവശ്യമില്ല.
എനിക്ക് അങ്ങനെ ഒരു കൂട്ടിൻ്റെ ആവശ്യമില്ല.
പിന്നെ അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് ചോദിക്കേണ്ടുന്ന ഒരു ചോദ്യമുണ്ട്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ചിൽഡ്രൻസ്, നമ്മുടെ ചിൽഡ്രൻസ് ഹോമിലെ പിള്ളേരൊന്നുമില്ല എങ്കിൽ പോലും നിങ്ങൾ ചിൽഡ്രൻസ് ഹോമിലെ കുട്ടികളെ എല്ലാം അവിടെ നിർത്തി വളർത്തിയതിന് ശേഷം നിങ്ങൾ ഈ അവര് ഒരു പതിനെട്ട് വയസ്സ് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലെ ജോലിക്കാരാക്കുക, അതായത് ശമ്പളമില്ലാത്ത ജീവനക്കാരാക്കുക എന്നൊരു വളരെ വളരെ ഒരു മോശമായ ഒരു ഇത് ആരോപണം നിങ്ങൾക്കെതിരെയുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ള എന്താ? നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെല്ലാം നിങ്ങളുടെ ചിൽഡ്രൻസ് ഹോമിൽ നിന്നിട്ടുള്ള കുട്ടികളാണോ?
നമ്മുടെ അത് ഞാൻ പൂർണ്ണമായിട്ട് നിഷേധിക്കുന്നില്ല. രണ്ട് പേര് നമ്മുടെ ഇവിടെ ജോലിക്കായിട്ട് കയറിയിട്ടുണ്ട്. ഒന്ന് റാന്നി വെച്ചുച്ചിറ ആ ഭാഗത്തുള്ള എലിസബത്ത് എന്ന് പറയുന്നൊരു മോള്, അവൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ അവൾക്ക് വീട്ടിൽ നിർത്താൻ പറ്റാത്ത, എന്ന് വെച്ചാൽ അമ്മയ്ക്ക് സുഖമില്ല, അച്ഛൻ ജോലിക്ക് ദൂരെ പോകുന്നത്, അമ്മയ്ക്ക് സുഖമില്ലാത്തതാണ്. പിന്നെ ഒരാങ്ങളയുണ്ട്. അപ്പോൾ ഈ ഒരു കാട്ടിനകത്താണ് അവളുടെ വീട്, വെച്ചുച്ചിറ അവിടെയൊക്കെ തോട്ടവും കാടും ഒക്കെ. അപ്പോൾ വീട്ടിൽ നിർത്താൻ പറ്റാത്ത സാഹചര്യമാണ്. അങ്ങനെ അച്ഛൻ വന്ന് പറഞ്ഞു, ഇവിടെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നമുക്കിവിടെ നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ അച്ഛൻ വന്ന് പറഞ്ഞു ഇതേപോലെ ഇതേപോലെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഇവിടെ നിർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ എന്നിട്ട് ഇവള് പറഞ്ഞു, അമ്മേ ഞാൻ പോയാൽ ശരിയാവത്തില്ല, എനിക്ക് അവിടെ ആ കുഞ്ഞും ഇതേപോലെ ഒരു കേസ് ആയിട്ട് അവിടെ നിന്ന് വീട്ടിൽ നിന്നായി അങ്ങനെ എൻ്റെ അടുത്ത് വന്ന മോളാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേനും ഞാനും ആലോചിച്ചു, അവളെ വിട്ടാൽ പിന്നെയും അവൾ അവളെ തെറ്റിലോട്ടേ അവൾ പോകത്തുള്ളൂ. അപ്പോൾ അവൾക്ക് ഇവിടെ നിൽക്കാൻ സൗ സമ്മതമാണ്. അപ്പം ഞാൻ സി ഡബ്ല്യു സി തന്നെ ഞാൻ സംസാരിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു ഇതേപോലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞങ്ങൾക്ക് പെർമിഷൻ തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സാമൂഹ്യനീതി വകുപ്പിൽ ചോദിച്ചപ്പം അവിടെ അവരും പറഞ്ഞ കാര്യമെന്ന് വെച്ചാൽ നമുക്ക് അമ്പത് എന്തെങ്കിലും ഈ സാമൂഹ്യനീതി വകുപ്പോ പോലീസ് സ്റ്റേഷനിലോ അല്ലാതെ വരുന്നത് അമ്പത് അമ്പത്തഞ്ച് വയസ്സിന് മേലോട്ടുള്ളവരെ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഉള്ളപ്പോൾ നമുക്ക് ഈ കുട്ടി അങ്ങനെ അന്തേവാസിയാക്കാനും പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ മേഡം ഇതേപോലെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ, അവർ അച്ഛൻ്റെ അടുത്ത് പറ, അവർ അവളെ ജോലിക്കായിട്ട് ഇവിടെ നിർത്താൻ പറ എന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് ഇപ്പോഴല്ല വർഷങ്ങളായി. അപ്പം അന്ന് നിന്ന മേഡം എൻ്റെ അടുത്ത് പറഞ്ഞ് അതനുസരിച്ച് ഞാൻ അവളെ ജോലിക്കായിട്ട് നിർത്തി. അവളുടെ കല്യാണം എല്ലാം വീട്ടുകാർ ഉറപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവൾ നല്ല സന്തോഷത്തോടെ പോയി. ഇപ്പോൾ അവൾ നല്ല കുടുംബമായിട്ട് എനിക്ക് തോന്നുന്നൊരു ഏഴെട്ട് മാസം അവൾ ഇവിടെ നിന്നിട്ടുണ്ട്. ആ ഏഴെട്ട് മാസം അവൾക്ക് സാലറി എണ്ണായിരം രൂപ അവൾക്ക് സാലറി കൊടുത്തു. അത് അക്കൗണ്ടിലാണ് കൊടുത്തത്. എല്ലാ മാസവും അവരുടെ അച്ഛൻ വരുമായിരുന്നു. അവളെയും വിളിച്ചുകൊണ്ട് രണ്ട് ദിവസം അവരുടെ വീട്ടിൽ, അവരുടെ അച്ഛൻ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ ഇവളെയും കൂടെ വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. എന്നിട്ട് തിരിച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തിരിച്ച് അവരുടെ അച്ഛൻ ജോലിക്ക് പോകുമ്പോൾ ഇവിടെ കൊണ്ട് വിട്ടിട്ടാണ് അവരുടെ അച്ഛൻ വീണ്ടും ജോലിക്ക് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെക്കും കൊടുത്താൽ വിടുന്നത്, അവർ സാലറിയൊക്കെ അവർ കൃത്യമായിട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ നമ്മുടെ സന്ധ്യയായിരുന്നു. സന്ധ്യ ഇതേപോലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് നേരത്തെ വിവാഹം കഴിച്ച ആദ്യത്തെ എൻ്റെ മോള്. അപ്പം അവളെ വിവാഹം കഴിച്ചു വിട്ടത്, അവളെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ അവളെ ഏറ്റെടുക്കാൻ ആരുമില്ലായിരുന്നു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേനെ ആഫ്റ്റർ കെയറിലോട്ട് വിടരുത്.
അല്ല, പതിനെട്ട് വയസ്സ് ആ ആഫ്റ്റർ കെയറിലോട്ടല്ലേ വിടണ്ടെന്നേ? ആ
അല്ല, ആഫ്റ്റർ കെയറിലോട്ട് വിടണമെന്ന് വെച്ചാൽ ആഫ്റ്റർ കെയറിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഏറ്റെടുക്കാൻ ആരുമില്ലെങ്കിൽ അവിടെ സ്റ്റക്കായി പോവും.
ഓ
അവിടെ പത്തിരുപത്തിനാല് വയസ്സ് കഴിയാതെ അവിടുന്ന് അവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ല.
ഉം
അപ്പം ഇവള് ഭയങ്കര കരച്ചിലായിരുന്നു, പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇവള് സ്വന്തമായിട്ട് സി ഡബ്ല്യു സി ചെന്ന് എൻ്റെ കൂടെ വന്നു. സി ഡബ്ല്യു സി ചെന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കണം, ഞാൻ പതിനെട്ട് വയസ്സ് തികഞ്ഞൊരു കുട്ടിയാണ്. അവൾ എഴുതി കൊടുത്തിട്ടുണ്ട്, പതിനെട്ട് വയസ്സ് തികഞ്ഞൊരു പ്രായപൂർത്തിയായിട്ടൊരു കുട്ടിയാണ്, എനിക്ക് ഇന്നടുത്ത് ജോലിക്ക് നിൽക്കണം, അതുകൊണ്ട് എന്നെ അതിനായിട്ട് വിടണമെന്നും പറഞ്ഞുകൊണ്ട് അവൾ സി ഡബ്ല്യു സിക്ക് എഴുതി കൊടുത്തു.
ഉം
അങ്ങനെ ആ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരു പ്രായപൂർത്തിയായ അവർ സ്വന്തം കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിവുള്ളൊരു പെൺകുട്ടിയായിട്ട് സമൂഹം നിയമം
ഉം. പിന്നീട് അവരെ നമുക്ക് നിർബന്ധിച്ച് ആഫ്റ്റർ കെയറിലോട്ട് ആക്കണം എന്നുള്ള ഒരു നിയമമൊന്നുമില്ല.
അത് സുഖമില്ലാത്ത കുഞ്ഞുങ്ങളെ ആണെങ്കിൽ നമ്മൾ നിർബന്ധിച്ച്, അല്ലാത്ത കുഞ്ഞുങ്ങളെ ആരെങ്കിലും ഏറ്റെടുക്കാനുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ പറഞ്ഞു വിടും.
അങ്ങനെ ആക്കണം പറഞ്ഞുവിടും.
പതിനെട്ട് വയസ്സ് വരെ സി ഡബ്ല്യു സിക്ക് ഉത്തരവാദിത്വം ഉള്ളൂ.
ഉം.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആഫ്റ്റർ കെയറിലോട്ടാണ് കുഞ്ഞുങ്ങളെ വിടുന്നത്. അത് കുഞ്ഞുങ്ങളുടെ താല്പര്യം കൂടെ നോക്കിയിട്ടാണ്, പിന്നെ കുഞ്ഞുങ്ങളാണ് തീരുമാനിക്കുന്നത്, കുഞ്ഞുങ്ങളുടെ തീരുമാനം കൂടെ നോക്കിയിട്ടാണ്. പിന്നെ ഈ പഠിക്കണമെന്നുള്ള കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്ക് അവർക്കെങ്ങും പോയി പഠിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെയുള്ള കുട്ടികളെയാണ് അവർ ആഫ്റ്റർ കെയറിലോട്ട് വിടുന്നത്. അപ്പോൾ സന്ധ്യയ്ക്ക് അങ്ങനെ പോകാൻ താല്പര്യമില്ല, അമ്മയുടെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവിടെ എഴുതി കൊടുത്തു. അങ്ങനെ സി ഡബ്ല്യു സി സമ്മതിച്ചു. അങ്ങനെ എനിക്ക് തോന്നുന്നൊരു മൂന്നോ നാലോ മാസം അവളവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ആലോചന വന്ന് അങ്ങനെ വിവാഹം കഴിച്ചു വിട്ടെ. ഈ രണ്ട് കുഞ്ഞുങ്ങളെ അല്ലാതെ ഞാൻ വേറെ ആരെയും ഇവിടെ ജോലിക്ക് നിർത്തിയിട്ടില്ല.
അത് രണ്ടുപേരും അവരുടെ ഒരാള് സ്വന്തമായിട്ട് ഒരാൾ അവരുടെ ഫാമിലിയും ആവശ്യപ്പെട്ടതിന്റെ പേരിൽ നമ്മൾ സഹായമായിട്ട് ചെയ്തതാണ്.
പിന്നെ സർക്കാർ അതെ രണ്ടുപേരെ നമ്മൾ അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അത് ആ നമ്മളാരെയും നിർബന്ധിച്ചൊന്നുമല്ല. ഞാനൊരു യൂട്യൂബിനകത്ത് കണ്ടേക്കുന്ന എന്താ അന്തേവാസികളുടെ എണ്ണം ഗാന്ധി ഭവനാക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ വിടുന്നില്ലെന്ന്. കുട്ടികളെ ഇവിടെ നിർത്തുന്നതും പിരിച്ചു വിടുന്നതും ഞാനല്ല, സി ഡബ്ല്യു സി ആണ്. നമ്മളത് അനുസരിക്കുന്നു എന്നേ ഉള്ളൂ. സി ഡബ്ല്യു സി ഇപ്പം ഈ ഇപ്പം നമുക്കൊരു ഓർഡർ തരുക, ഈ കുട്ടിയെ ഇന്നടത്തോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ അന്നേരം വണ്ടി എടുത്തുകൊണ്ട് ആ കുട്ടിയെ അങ്ങോട്ട് കൊണ്ടുവിടും. നമ്മ അതാണ് നമ്മ എല്ലാ സ്ഥാപനങ്ങളും ജെ ജെ ആക്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ ചിൽഡ്രൻസ് ഹോമുകളും അങ്ങനെ ചെയ്യുന്നത്. ഒരു കുട്ടി വന്നു കഴിയുമ്പോഴേ നമുക്കറിയത്തുള്ളൂ ഇന്ന കുട്ടി വന്നിട്ടുണ്ടെന്ന്. പോകാനെ കൊണ്ടും ആ പേരൻസ്, ഒന്നീ പേരൻസ് അല്ലെങ്കിൽ ബന്ധുക്കൾ സി ഡബ്ല്യു സി ചെന്ന് എഴുതി കൊടുത്തതിന് ശേഷമാണ് അവരതും വാങ്ങിച്ചുകൊണ്ട് ഇവിടെ വരുമ്പോഴാണ് നമ്മളറിയുന്നത്. ചിലരൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ടുണ്ടെന്ന് വെച്ചു, അവർ ചിലവർ ഓർഡർ വാങ്ങിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കും സ്കൂളിൽ, നമ്മളറിയുന്നില്ല. അറിഞ്ഞിരുന്ന നമ്മളന്ന് കുട്ടികളെ സ്കൂളിൽ വിടത്തില്ല. അപ്പം അവർ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേന് ഇവർ പേരൻസ് കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ ഇരുന്നിട്ട് കുട്ടി വരുമ്പം വിളിച്ചോണ്ട് പോകുന്നത്. നമ്മൾ എന്നിട്ട് നമ്മളെ അറിയിക്കത്തില്ല. ഓർഡർ വരുമ്പോഴേ നമുക്കറിയാൻ പാടുള്ളൂ.
ഏകദേശം നമുക്ക് കാര്യത്തിലൊരു ധാരണയായിട്ടുണ്ടെന്ന് വേണം കരുതാൻ. കാരണം എനിക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതായത് ഒരു കൂട്ടുകാരി നൈസിനൊന്ന് തേച്ച് തേപ്പുപാറയിലെ ചേച്ചിക്ക് വലിയൊരു തേപ്പായി പോയതെന്ന് മനസ്സിലായി.
അതെ അതെ അതെ
അപ്പം സത്യസന്ധമായിട്ട് തന്നെയാണ് ഈ സ്ഥാപനം നടക്കുന്നതെന്നും നടത്തിയിട്ടുള്ളതെന്നും നമുക്ക് ബോധ്യമായിട്ടുണ്ട്. ബാക്കിയുള്ള സംഗതികളെല്ലാം നമ്മൾ താണ്ട നമ്മുടെ ഈ ഈ ഇതെല്ലാം ഇവരുടെ എവിഡൻസുകളാണ്. ഇതിലെല്ലാം വിത്ത് പ്രൂഫുണ്ട്. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, ആർക്കെങ്കിലും ഈ ഒരു അനാഥാലയത്തെ കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടു എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ രേഖകളും തെളിവുകളും സഹിതം നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഓക്കെ, thank you.
Okay.